നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒടുവിൽ വാക്ക് തർക്കങ്ങൾക്ക് അവസാനമായിരിക്കുകയാണ്. ബിജു പ്രഭാകറിനെ ഗതാഗത വകുപ്പിൽ നിന്ന് മാറ്റി. I A S തലപ്പത്ത് വലിയ മാറ്റമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബിജു പ്രഭാകർ I A എസിനെ K S R T C M D സ്ഥാനത്ത് നിന്നും ഗതാഗത വകുപ്പ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കിയിരിക്കുകയാണ്. വ്യവസായ വകുപ്പ് സെക്രട്ടറിയായാണ് പുതിയ നിയമനം. മന്ത്രി ഗണേഷ് കുമാറുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് വകുപ്പ് മാറ്റം വേണമെന്ന് ബിജു പ്രഭാകർ നേരത്തെ തന്നെ അപേക്ഷിച്ചിരുന്നു. ഇതനുസരിച്ചാണ് ഇപ്പോൾ അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നത്. ലേബർ കമ്മീഷണറായിരുന്ന കെ വാസുകിയെ ലേബർ ആൻഡ് സ്കിൽസ് സെക്രട്ടറിയായി നിയമിച്ചു. ഗതാഗത വകുപ്പ് സെക്രട്ടറിയുടെ അധിക ചുമതലയും വാസുകിക്ക് നൽകി. ലേബർ ആൻഡ് സ്കിൽ സെക്രട്ടറിയായിരുന്ന സൗരഭ് ജെയിനെ വൈദ്യുതി വകുപ്പ് സെക്രട്ടറിയായും അർജുൻ പാണ്ഡ്യനെ ലേബർ കമ്മീഷണറായി നിയമിച്ചു. ആന്റണി രാജുവിന്റെ പകരക്കാരനായി ഗതാഗത മന്ത്രി സ്ഥാനത്ത് K B Ganesh Kumar എത്തിയപ്പോൾ മുതൽ ബിജു പ്രഭാകറുമായി നയപരമായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ ഗണേഷ് പരസ്യമായി തന്നെ വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ അത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ തന്നെയും മാറ്റണമെന്ന നിലപാടാണ് ബിജു പ്രഭാകറിന് ആദ്യം മുതൽ ഉണ്ടായിരുന്നത്. ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട് ഗണേഷ് സ്വീകരിച്ച നിലപാടും ഭിന്നത രൂക്ഷമാക്കി. എന്നാൽ ഗണേഷുമായി അഭിപ്രായ വ്യത്യാസമില്ലെന്നും കൂടുതൽ ചുമതലകൾ ആരോഗ്യത്തെ ബാധിക്കുന്നതിനാലാണ് K S R T C C M D സ്ഥാനവും ഗതാഗത സെക്രട്ടറി സ്ഥാനവും ഒഴിയാൻ താൽപര്യമുണ്ടെന്ന് സർക്കാരിനെ അറിയിച്ചതെന്നും ബിജു പ്രഭാകർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. കെ എസ് ആർ ടി സിയെ കരകയറ്റാൻ ഏറെ വിയർപ്പൊഴുക്കിയിട്ടും പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടും കാര്യങ്ങളത്ര പന്തിയായിരുന്നില്ല. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി സ്വരച്ചേർച്ച ഇല്ലാതെ വന്നതോടെയാണ് ബിജു പ്രഭാകർ രാജി തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷവും അദ്ദേഹം ചീഫ് സെക്രട്ടറിയെ കണ്ട് രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. ഇലക്ട്രിക് ബസ് വിവാദത്തിന് പിന്നാലെയാണ് K S R T C M D സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് ബിജു പ്രഭാകർ ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം ഉന്നയിച്ച് ബിജു പ്രഭാകർ ചീഫ് സെക്രട്ടറിക്കും കത്ത് നൽകിയിരുന്നു. ഇലക്ട്രിക് ബസ്സിലടക്കം നയപരമായ കാര്യങ്ങളാൽ മന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് എം ഡി സ്ഥാനം ഒഴിയാൻ കാരണമെന്നാണ് സൂചന. വിദേശത്തായിരുന്ന ബിജു പ്രഭാകർ കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് മടങ്ങിയെത്തിയ ശേഷം K S R T C ഓഫീസിൽ പോവുകയോ ഫയലുകളിൽ തീരുമാനമെടുക്കുകയോ ചെയ്തിരുന്നില്ല. ഇലക്ട്രിക് ബസ് ലാഭകരമല്ലെന്നും ഇനി വാങ്ങില്ലെന്നുമുള്ള കെ ബി ഗണേഷ് കുമാറിന്റെ പ്രസ്താവന സി പി എമ്മിലും ഇടതുമുന്നണിയിലും അസ്വാരസ്യം സൃഷ്ടിച്ചിരുന്നു. കെ എസ് ആർ ടി സിയിലെ നയപരമായ തീരുമാനങ്ങളിൽ ഉൾപ്പെടെ ഗണേഷ് കുമാർ ഏകപക്ഷീയമായി ഇടപെടൽ നടത്തുന്നുവെന്ന ആരോപണവും ഇതിന് പിന്നാലെ ഉയർന്നു. ഇലക്ട്രിക് ബസ് സർവീസുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് മന്ത്രിക്ക് ലഭിക്കുന്നതിന് മുൻപേ മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ ലഭിച്ചുവെന്ന പരാതിയും ഉയർന്നു വന്നിരുന്നു. ആന്റണി രാജുവിന്റെ പകരക്കാരനായി ഗതാഗത മന്ത്രി സ്ഥാനത്ത് കെ ബി ഗണേഷ് കുമാർ എത്തിയപ്പോൾ മുതൽ ബിജു പ്രഭാകറുമായി നയപരമായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം എം ഡി സ്ഥാനത്ത് തുടരുകയായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ ഗണേഷ് കുമാർ പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോഴാണ് പിന്നീട് അത് വലിയ വിഷയമാവുകയും ഇത്തരത്തിൽ രാജി അറിയിച്ചുകൊണ്ട് ബിജു പ്രഭാകർ രംഗത്ത് വന്നതും. ഈ സാഹചര്യത്തിൽ തന്നെ മാറ്റണമെന്നായിരുന്നു ബിജു പ്രഭാകർ ആദ്യം മുതൽ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. വ്യക്തിപരമായ കാരണങ്ങളാലാണ് ഒഴിയുന്നത് എന്നായിരുന്നു വിശദീകരണം. ജോലി തിരക്കുകളാൽ K S R T C കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെന്നും സ്ഥാനത്ത് നിന്നും ഒഴിവാക്കണമെന്നും ബിജു ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി വന്നതും മന്ത്രി ഗണേഷ് കുമാറിന്റെ തീരുമാനങ്ങൾക്കും നടപടികൾക്കും വിലക്കും തിരുത്തും വന്നതും മറ്റു പ്രതിസന്ധിക്ക് കാരണമാണെന്ന വ്യാഖ്യാനങ്ങളുമുണ്ട്. വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോടും ചീഫ് സെക്രട്ടറി വി വേണുവിനോടുമാണ് ബിജു പ്രഭാകർ തന്നെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചത്. പുതിയ മേധാവിയെ നിയോഗിക്കുന്നതുവരെ ജോയിന്റ് എം ഡി പ്രമോദ് ശങ്കറിന് ചുമതല നൽകുന്നതും മന്ത്രി ആലോചിച്ചിരുന്നു. മന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് പദവി ഒഴിയാൻ താൽപര്യം പ്രകടിപ്പിച്ചത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മനസ്സ് ബിജു പ്രഭാകറിനൊപ്പമാണ്. തൽക്കാലം മാറ്റേണ്ടതില്ലെന്നായിരുന്നു പക്ഷം. K T D F C C M D ചുമതലയും ബിജുവിനായിരുന്നു. ഈ സ്ഥാനങ്ങളിൽ നിന്നുമാണ് അദ്ദേഹത്തെ ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. ഭരണമുന്നണിയിലെ പ്രതിപക്ഷമാകാൻ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഒരുങ്ങുകയാണ്. ഇത്തരത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലടക്കം കെ ബി ഗണേഷ് കുമാർ തനിക്ക് ലഭിക്കുന്ന പിന്തുണ വർദ്ധിപ്പിക്കാനും സാധിക്കുന്നുണ്ട്. അതുവഴി സി പി എമ്മിന്റെ മനസ്സ് മാറ്റാനാണ് ഗണേഷിന്റെ ശ്രമം. ഇടതുമുന്നണിയിലെ കേരള കോൺഗ്രസ് എം ഒഴികെയുള്ള ഘടകകക്ഷികളുടെ പിന്തുണയും ഗണേഷിനുണ്ട്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പ്രതിസന്ധിയിലാക്കാനുള്ള ഗണേഷിന്റെ നീക്കം അറിയാമെങ്കിലും സി പി എമ്മിന് അദ്ദേഹത്തെ കൊല്ലാനും തിന്നാനും വയ്യാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമാണ് ഗണേഷിന്റെ നീക്കത്തെ സർക്കാർ നോക്കിക്കാണുന്നത്. ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ എത്തിയതോടെ തന്നെ വലിയ പ്രതീക്ഷയായിരുന്നു എങ്ങും. എന്നാൽ തുടക്കത്തിൽ ആ പ്രതീക്ഷ അധികം മുന്നോട്ട് പോകാൻ മുന്നണി സംവിധാനം അനുവദിച്ചില്ല. ചില തിരുത്തലുകൾക്ക് ഇറങ്ങിയപ്പോൾ മുഖ്യമന്ത്രി കണ്ണുരുട്ടി. ഇതോടെ ഗണേഷിന് തുടക്കത്തിലെ ആവേശം നഷ്ടമാവുകയും ചെയ്തു. ഇലക്ട്രിക് ബസ്സുകളോട് വേണ്ടത്ര താല്പര്യം മന്ത്രിക്കില്ല എന്നതാണ് വസ്തുത. ഇതൊരു ശീതസമരമായി വളർന്നതോടെയാണ് സി എം ഡി ബിജു പ്രഭാകർ അവധിയിൽ പ്രവേശിച്ചത്. പക്ഷേ തലപ്പത്ത് വൻ അഴിച്ചുപണി നടന്ന സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് തന്റെ വകുപ്പിനെ നല്ല രീതിയിൽ നോക്കാൻ ഗണേഷിനെ കൊണ്ട് സാധിക്കും. മാത്രമല്ല, തന്റെ കണ്ണിലെ കരടുകളെ ഓരോന്നോരോന്നായി നീക്കുകയാണ് ഗണേഷ് കുമാർ. അങ്ങനെ വകുപ്പിൽ ഓരോ സൈഡിൽ നിന്നും വൃത്തിയാക്കിക്കൊണ്ട് ഒരു ശുദ്ധീകലശം തന്നെയാണ് ഗണേഷ് കുമാർ പ്ലാൻ ചെയ്യുന്നത്.